ഹലോ എല്ലാവർക്കും chembaneerpoovിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന്. അവയിലെ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിലെ അതിൻ്റെ ബാലൻസ് ആണ് ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നാളെ മുതൽ patharamaattuവിൻ്റെ രണ്ട് എപ്പിസോഡ്, നാളെ മുതൽ patharamaattuവിൻ്റെ എപ്പിസോഡ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നാളെ രണ്ട് എപ്പിസോഡ് അപ്ലോഡ് ചെയ്യും കേട്ടോ, അപ്കമിങ് ആയിട്ടുള്ളത് തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു കാര്യം കൂടെ എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇപ്പോൾ അഭിയുടെയും ജാനകിയുടെയും വീടെന്ന് പറയുന്ന ആ ഒരു സീരിയലുണ്ടല്ലോ, അതിൻ്റെ അപ്കമിങ് എപ്പിസോഡുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് സച്ചിനെയും അതുപോലെ തന്നെ ചന്ദ്രനെയും ഒക്കെയാണ്. അപ്പോൾ അവർ നമ്മുടെ രവീന്ദ്രനെ I C യുവിലാക്കിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര സച്ചിനെ നോക്കി ചോദിക്കുകയാണ്, എടാ നിനക്ക് മതിയായില്ലടാ, നീ കുടിച്ച് വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടിട്ടല്ലേടാ ഇങ്ങനെയൊക്കെ നിൻ്റെ അച്ഛൻ സംഭവിച്ചത്, ഇപ്പം നിനക്ക് തൃപ്തിയായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, അച്ഛനൊന്നും പറ്റില്ല, അച്ഛനിപ്പം തന്നെ അച്ഛനിപ്പം തന്നെ ഓക്കെ ആവും, നമുക്ക് ഇന്ന് ഇന്ന് തന്നെ അച്ഛനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. സച്ചി ആകെ ടെൻഷനിൽ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ സച്ചി സുധിയോട് ചോദിക്കുകയാണ്, ഇത്രയും ഉണ്ടായിട്ട് ഡോക്ടർ ഒന്നും തന്നെ പറഞ്ഞില്ലല്ലോ സുധി, ഞാൻ എന്തായാലും ഡോക്ടറെ കണ്ട് സംസാരിച്ചിട്ട് വരാം, അയാൾ എന്തൊന്നും പറയാത്തേന്നുള്ളത് അറിയണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, എടാ സച്ചി നീ ഇനി അവിടെ പോയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ച് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കരുതെന്ന് പറയുകയാണ്. സച്ചി പറയുകയാണ്, ഇല്ല എനിക്കറിയാം എന്ത് ചോദിക്കണമെന്നുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഡോക്ടറെ കാണാനായിട്ട് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിയുടെ വീടാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, എടി നീ എന്തായാലും ഇന്ന് എൻ്റെ കൂടെ പൂകെട്ടാൻ വരണ്ട, നീ ഇവിടെ തന്നെ നിന്നോ, എങ്ങാനും സച്ചി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നോട് സംസാരിച്ചിട്ട് പ്രശ്നങ്ങളൊക്കെ മാറി നിനക്ക് വീട്ടിലേക്ക് പോവാലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, സച്ചി വരാനായിട്ടോ, ഉം വന്നത് തന്നെ, പിന്നല്ലാതെ ഇന്നലെ രാത്രി സച്ചി ഇവിടം വരെയൊക്കെ വന്നില്ലേ? ആ വന്നു, അത് നേരെ തന്നെയാണ്, പക്ഷെ അകത്തോട്ടൊക്കെ ഒന്നും വന്നില്ലല്ലോ, അപ്പോൾ അമ്മ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയുടെ അമ്മ പറയുകയാണ്, എല്ലാ തെറ്റും നിൻ്റെ ഭാഗത്ത് തന്നെയാണ്, എന്തൊക്കെ പറഞ്ഞാലും നീ ശ്രീകാന്ത് വിളിച്ചപ്പോൾ അവൻ്റെ കൂടെ കയറി പോവരുതായിരുന്നു, നീ സച്ചിയോട് പറഞ്ഞിട്ടേ പോകാൻ പാടുണ്ടായിരുന്നുള്ളൂ, നീ അത് ചെയ്തില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇപ്പോൾ കിടന്ന് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അനിയൻ പറയുകയാണ്, അല്ലെങ്കിലും അമ്മയെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കും, കാരണേ ഈ കല്യാണം നടത്തി കൊടുത്തത് ഇവളാണെന്ന് പറയാണ്, രേവതിയുടെ അനിയത്തിയാന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ അനിയത്തി ചോദിക്കുകയാണ്, എടാ നീ ആവശ്യമില്ലാതെ എന്നെ പിടിച്ചു കൊടുക്കുകയാണോ അമ്മയുടെ അമ്മയ്ക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അനിയൻ പറയാണ്, ആവശ്യമില്ലാതെ പിടിച്ചു കൊടുക്കുന്നതല്ല, സത്യമായിട്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ അനിയനും അമ്മയൊക്കെ പോവാനായിട്ട് പോവാണ്. അപ്പോൾ രേവതിയോട് പറഞ്ഞ് നീ അടുക്കളയിൽ തന്നെ നിന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അമ്മ പോവാണ് കേട്ടോ. അങ്ങനെ രേവതി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അയൽവക്കത്തൊരു ചേച്ചി വരികയാണ്.
ചേച്ചി വന്നിട്ട് രേവതിയോട് പറയാണ്, നീ ഒന്നും അറിഞ്ഞില്ലേ, നിൻ്റെ അമ്മായി അച്ഛൻ ഭയങ്കര സീരിയസ് ആയിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ഞാനവിടെ പൂ കൊടുക്കാൻ പോയ സമയത്താണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് അറിഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ രേവതി, അയ്യോ അച്ഛൻ അഡ്മിറ്റോ, ഞാനിതിനെക്കുറിച്ചിട്ടൊന്നും അറിഞ്ഞില്ലല്ലോ, ആരും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ചേച്ചി എപ്പോഴാണ് എങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവർക്കൊന്നും അറിയില്ല, നീ എന്തായാലും ചെന്ന് കാണുമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ശരി ഞാൻ അമ്മയോടൊന്ന് പറഞ്ഞേക്ക്, ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞു. രേവതി അപ്പം തന്നെ ഓടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്ന ഹോസ്പിറ്റലിലാണ്. അപ്പം ചന്ദ്രയോട് ശ്രുതി പറയാണ്, അമ്മേ അമ്മ ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ, അമ്മ വേണമെങ്കിൽ പോയി റെസ്റ്റ് എടുത്തോ. അതുപോലെ തന്നെ ശ്രുതി നിനക്ക് ബ്യൂട്ടി പാർലർ പോകാനുള്ളതല്ലേ, നീയും വേണമെങ്കിൽ പോയിക്കോ എന്ന് പറയാണ്. ശ്രുതി പറയാണ്, ഇല്ല ഞാൻ പോകുന്നില്ല, ഞാനിന്ന് ലീവാക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എടാ ഞാൻ ഞാൻ എങ്ങും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുള്ളൂ. നിൻ്റെ അച്ഛനുണ്ടല്ലോ, എനിക്ക് ചെറിയൊരു തലവേദന വന്നാൽ പോലും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും എനിക്ക് എങ്ങനെയുണ്ട് ഉണ്ട് ഉണ്ട് എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ അദ്ദേഹത്തിന് ഇത്രയും വലിയ അസ്വസ്ഥത വന്നിട്ട് ഞാൻ ഇട്ടേച്ച് പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതി അവിടേക്ക് ഓടി വരുന്നത്. രേവതി വന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ അച്ഛൻ എന്താ പറ്റിയതമ്മേ, എന്താ എന്നോട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രക്ക് ദേഷ്യം വരികയാണ്. എടി നീ കാരണം കൊണ്ട് മാത്രമാടി എൻ്റെ ഭർത്താവിന് ഇങ്ങനെ സംഭവിച്ചത്, നീ അവന് കൂട്ടുനിന്നില്ലേടി, ഏ നീ അവന് കൂട്ടുനിന്ന് വേറൊരു പെണ്ണിൻ്റെ കഴുത്തിൽ അവനെ കൊണ്ട് താലി കെട്ടിച്ചത് എൻ്റെ കഴുത്തിലെ താലി മുറിക്കാനായിട്ടായിരുന്നോടി, നിന്നെ എത്രത്തോളം വിശ്വസിച്ചടി നിൻ്റെ അമ്മായിച്ചൻ, എന്നിട്ട് നീ ഇതുപോലെയൊക്കെ കാണിച്ചല്ലോടി, അദ്ദേഹത്തിന് നല്ല കൂലിയാണ് നീ കൊടുത്തതെന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, അയ്യോ അമ്മ എനിക്കൊന്നും അറിയില്ല, എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ലടി എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ആട്ടി ഓടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയും പറയാണ്, നീ ഒറ്റൊരുത്തി കാരണോടി എൻ്റെ അച്ഛൻ ഇങ്ങനെ വന്നതെന്ന് ശ്രുതിയും പറഞ്ഞ് നമ്മുടെ രേവതിനെ ഓടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, ഒരേ ഒരു തവണ ഒരേ ഒരു തവണ ഞാൻ അച്ഛനൊന്ന് കണ്ടോട്ടെ, എനിക്ക് എന്നിട്ട് ഞാൻ പൊയ്ക്കോളാം എന്ന് പറയാണ് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് അച്ഛനെയാണ്. അച്ഛൻ എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് തണലായും താങ്ങായിട്ടും അച്ഛൻ മാത്രമേ ഉണ്ടായുള്ളൂ. ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും പറയരുത്, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്തിനാടീ കാണുന്നത്? ഒന്നാമത് നീ ശനി പിടിച്ചവളാണ്, ഇനി എൻ്റെ ഭർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ചു പോകും, മരിച്ചോ ജീവിച്ചോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ നീ കാണണം കാണണം എന്ന് പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് രേവതിക്ക് ഭയങ്കര വിഷമം വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, നീ ആരാടി ശ്രീകാന്തിൻ്റെ കല്യാണം നടത്തി കൊടുക്കാനായിട്ട്? ഓ നീ വന്നിരിക്കുന്നു വലിയ ആളായിട്ട്, നീ നീ എന്തുദ്ദേശത്തിലാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ നശിപ്പിക്കാൻ വന്നത്? അത് തന്നെയല്ലേ സച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞത്, നീയും ആ കുടുംബവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാന്ന്. പിന്നെ എന്തിനാ നീ ഇവിടെ കയറി വരുന്നത്? ആ സച്ചി നിന്റെ ഭർത്താവല്ലാന്ന് സച്ചി പറഞ്ഞു കഴിഞ്ഞു, പിന്നെ എങ്ങനെയാണ് ഇവിടെ കിടക്കുന്നത് നിന്റെ അച്ഛനാവുന്നത്? ഇനി മേലാല അവകാശമാണോ അധികാരമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കയറി വരരുതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി പറയാണ്, എന്തായാലും എന്നോട് ക്ഷമിക്കണം, വന്നത് എൻ്റെ തെറ്റ്, ഞാൻ കാരണം അച്ഛനൊന്നും ഇനി സംഭവിക്കാൻ പാടില്ല, അദ്ദേഹം ഒരുപാട് വർഷം സുഖമായിട്ടിരിക്കണം, ഞാനെന്തായാലും പോവാണെന്ന് പറഞ്ഞുകൊണ്ട് രേവതി പുറത്തേക്ക് കരഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ സച്ചിയും ഡോക്ടറെ കണ്ടിട്ട് നേരെ വരുന്നുണ്ട്. പക്ഷെ ഇവർ തമ്മിൽ പരസ്പരം കാണുന്നില്ല. സച്ചി വന്ന് നോക്കുമ്പോൾ എല്ലാവരും ആകെ ശോകമായിട്ട് നിൽക്കുന്നു. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരും ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ സമയം ഡോക്ടർ വരുന്നുണ്ട്. അപ്പോൾ സച്ചി വരുവാണ്. അപ്പോൾ സച്ചി ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടർ എൻ്റെ അച്ഛന് എന്താ സംഭവിച്ചത്? ഏ എൻ്റെ അച്ഛനെ കൂട്ടിക്കൊണ്ടു പോകാമല്ലോ അല്ലേ? ഇത്രയും നേരമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ അവിടെ വന്ന് കാണുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ റൗണ്ടിന് പോയി പോയി എന്നാണ് പറയുന്നത്. എൻ്റെ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ ഡോക്ടറെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ്. നോക്കിയതിന് ശേഷം ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, അദ്ദേഹത്തിന് ബ്ലോക്ക് ഉണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും സച്ചിയും വീട്ടിലുള്ള എല്ലാവരും വിഷമിക്കുകയാണ് കേട്ടോ. ഇതിക്ക് മുമ്പ് അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്നിട്ടുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുകയാണ്, ഇല്ല, ഒരിക്കലും പനി പോലും വന്ന് അച്ഛൻ കിടന്നതായിട്ട് ഓർമ്മയിലില്ല. അദ്ദേഹത്തിന് നെഞ്ചുവേ അദ്ദേഹത്തിന് ബ്ലോക്ക് ഉണ്ട് ഹാർട്ടിൽ. അതിൽ ഒരു ബ്ലോക്ക് സിവിയർ ആണ്, മറ്റേ ബ്ലോക്കുകൾക്ക് മരുന്ന് കഴിച്ചാൽ മതിയാവും. ഈ ഒരു ബ്ലോക്ക് ഉള്ളത് അത് എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുകയാണ് കേട്ടോ. ഓപ്പറേഷൻ അല്ല, ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടതും എല്ലാവരും ഞെട്ടുകയാണ്. ആൻജിയോഗ്രാമോ? ഇപ്പോഴോ? ആ, ഇപ്പോൾ തന്നെ ചെയ്യണം, എന്തായാലും ഓപ്പറേഷനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ചെയ്തേക്കൂ. എത്ര രൂപ ചിലവാകുമെന്ന് ചോദിക്കുമ്പോൾ നാലഞ്ച് ലക്ഷം രൂപ ചിലവാകുമെന്ന് പറയാണ് കേട്ടോ. അദ്ദേഹത്തിന് ഇൻഷുറൻസ് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അദ്ദേഹത്തിന് ഇൻഷുറൻസ് ഇല്ല, ഞങ്ങൾക്കൊക്കെ ഇൻഷുറൻസ് അദ്ദേഹം എടുത്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെ ഇൻഷുറൻസ് എടുത്തിട്ടില്ല എന്ന് പറയാൻ. അപ്പം പറയാണ്, ആ നാലഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന് ചിലവുണ്ട്, അതെങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ പറയാണ് കേട്ടോ. ഇത് കേട്ടതും സുധിയൊക്കെ ഞെട്ടുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എടാ സുധി, എങ്ങനെയാടാ നാലഞ്ച് ലക്ഷം രൂപ നമ്മൾ സംഘടിപ്പിക്കുക? എനിക്കൊരു വഴിയില്ലല്ലോ അമ്മ, അമ്മയുടെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എൻ്റെ കയ്യിലോ? എൻ്റെ കയ്യിൽ എങ്ങനെയാടാ അഞ്ച് ലക്ഷം രൂപ വരുന്നത്? ഏ എൻ്റെ കയ്യിലൊന്നുമില്ല, വീട്ടു ചെലവിനാണ് ഈ സച്ചിയും ശ്രുതിയും തരുന്ന പൈസ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അല്ലാതെ ഇതുപോലുള്ള പൈസയൊന്നുമില്ല. നമ്മളെവിടെ പോയി എങ്ങനെ സംഘടിപ്പിക്കും, എനിക്കൊരു പിടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ നിൽക്കുന്നു. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. രേവതി ഓടി അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പം അമ്മ നോക്കുമ്പോൾ രേവതി കരഞ്ഞുകൊണ്ട് ഓടി വരുന്നു. അമ്മയും അനിയത്തിയും പിന്നാലെ വരികയാണ്. എന്താ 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 ചേച്ചി പറ്റിയെന്ന് ചോദിക്കുകയാണ് രേവതിയുടെ അനിയത്തി. അപ്പോഴേക്കും പറയുകയാണ്, സച്ചിയേട്ടൻ്റെ അച്ഛനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്, എന്തോ വലിയ ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയിലാണ്, എന്താണെന്നൊന്നും അറിയില്ല, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ അവർ ആട്ടി ഓടിച്ചു എന്ന് പറയുകയാണ്. അപ്പം അമ്മ ചോദിക്കുകയാണ്, എടി എങ്ങനെ വാ, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം, അദ്ദേഹത്തിന് എന്താവോ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ പോകണ്ട അമ്മേ, കാരണം എന്നെ തന്നെ അവർ ആട്ടി ഓടിച്ചു, ഇനിയിപ്പോൾ നിങ്ങളെയും കൂടെ ആട്ടി ഓടിക്കേണ്ട കാര്യമില്ലല്ലോ, എന്തായാലും നമുക്കിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം എന്ന് പറയുകയാണ്. അപ്പം ദൈവത്തിനോട് രേവതിയുടെ അമ്മ പറയുകയാണ്, അയ്യോ ഞങ്ങളെ സഹായിച്ചത് മുഴുവൻ അദ്ദേഹമാണ്, അച്ഛൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിനൊന്നും വരുത്തരുതേ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം രേവതിയാണെങ്കിൽ ശയന പ്രദക്ഷ ശയന എന്താണ് ശയന പ്രദക്ഷിണം നടത്തുകയാണ് കേട്ടോ. രേവതി എൻ്റെ അച്ഛനൊന്നും സംഭവിക്കരുത്, അദ്ദേഹം നല്ല രീതിയിൽ തിരിച്ചു വരണം എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ശയന പ്രദക്ഷിണം നടത്തുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രവീന്ദ്രൻ്റെ അടുത്തേക്ക് ഡോക്ടേഴ്സും നഴ്സുമാരും ഒക്കെ ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർ ചോദിക്കും എന്താ പറ്റി, എന്തേ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പൾസ് കുറഞ്ഞതാന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓപ്പറേഷന് കയറ്റണം, അല്ലെങ്കിൽ ഇദ്ദേഹം താങ്ങില്ല, ഇനി മുന്നോട്ടേക്ക് പോവില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറയണേ നാല് മണിക്കൂറിനുള്ളിൽ കെട്ടണം, അല്ലെങ്കിൽ സർജൻ പോകുമെന്ന് പറയണം കേട്ടോ. പിന്നെ നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ പോയിട്ട് വരുന്ന സമയം വരെ നിങ്ങളുടെ അച്ഛൻ പിടിച്ചു നിൽക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചിയുടെ മുന്നിലും ആരുടെ മുന്നിലും ഒരു പ്ലാനും ഇല്ല, ഒന്നുമില്ല, എന്ത് ചെയ്യണമെന്നൊരു പിടിയുമില്ല. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പതിയെ രേ ശ്രുതിയുടെ അടുത്ത് ചെല്ലുകയാണ്. ശ്രുതിയോട് പറയുകയാണ്, ശ്രുതി അമ്മയ്ക്കൊരു ഉപകാരം ചെയ്യും മോളെ, നീ നിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് പെട്ടെന്നൊരു നാല് ലക്ഷം രൂപ അറേഞ്ച് ചെയ്ത് തരാൻ പറയും. എന്തായാലും നിൻ്റെ അച്ഛൻ തരാതിരിക്കില്ല, നീ ഈ സമയത്ത് വൈരാഗ്യമൊന്നും വിചാരിക്കരുതെന്ന് പറയുകയാണ്. ഇത് കേട്ടെന്ന് ശ്രുതിക്ക് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതി പെട്ടെന്ന് തന്നെ പറയുകയാണ്, അത് പിന്നെ അമ്മേ ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അച്ഛൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്, അച്ഛനെ വേറെ കൺട്രീസിലൊക്കെ ഒന്ന് ടൂറ് പോവാ പോയിരിക്കുകയാണ്, പെട്ടെന്നൊന്നും വരില്ല. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അദ്ദേഹത്തിന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ടെങ്കിലും അയച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ശ്രുതി പറയുകയാണ്, അയ്യോ അങ്ങനെയൊന്നും പറ്റില്ല അമ്മേ, അദ്ദേഹം ഉണ്ടെങ്കിൽ മാത്രമേ അയക്കാനായിട്ട് പറ്റുള്ളൂ, അതുകൊണ്ട് ആ ഒരു സാധ്യത ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ മോളുടെ മോളുടെ പാർലർ നമുക്ക് എങ്ങനെയെങ്കിലും പണയം വെച്ചോ വിറ്റോ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് പൈസ മേടിക്കാന്ന് പറയാണ് കേട്ടോ.
ഇത് കേട്ട
അപ്പോൾ ശ്രുതി ഒന്ന് ഞെട്ടാണ് കേട്ടോ, കാരണം ഓൾറെഡി ശ്രുതി ആ പാർലർ വേറൊരാൾക്ക് വിറ്റിട്ടുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, അമ്മേ അത് വാടകയ്ക്ക് എടുത്തിരിക്കുന്ന പാർലറാണ്, മാത്രമല്ല അതിൻ്റെ ബ്രാൻഡ് മാത്രമാണ് എനിക്ക് സ്വന്തം, അത് പെട്ടെന്നൊന്നും അങ്ങനെ വിൽക്കാനൊന്നും പറ്റില്ല. പിന്നെ അങ്ങനെ തന്നെയല്ല വേറൊരാൾക്ക് ബ്രാൻഡ് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ അതിന് സമയം എടുക്കുമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ശ്രുതി നിൻ്റെ ഓഫീസിൽ ചോദിച്ചൂടെ, അവിടെ നിന്ന് ആരെങ്കിലും കുറച്ച് പൈസ ഒപ്പിച്ച് തന്നാലോ നമുക്ക് തിരിച്ചടയ്ക്കാമെന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഏയ് അത് പറ്റില്ല, ശ്രുതിക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ, എനിക്കിപ്പോഴല്ലേ മാ ശമ്പളം കിട്ടിയത്, മാത്രമല്ല അപ്ലൈ ചെയ്ത് പെട്ടെന്നൊന്നും കിട്ടില്ല രേവ ശ്രുതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ വന്നിട്ട് എല്ലാവരോടും പൈസ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്, ശ്രുതിയോടും ശ്രുതിയോടും ഒക്കെ. അപ്പോൾ ഇല്ല, കയ്യിൽ പൈസ ഇല്ല എന്ന് പറയാണ് കേട്ടോ എല്ലാവരും. ഈ സമയത്ത് രവീന്ദ്രൻ്റെ ഒരു കൂട്ടുകാരൻ വരികയാണ്. അപ്പോൾ ആ കൂട്ടുകാരൻ പറയുകയാണ്, ഓ എല്ലാവർക്കും നല്ലത് ചെയ്യണമെന്ന് മാത്രം വിചാരിക്കുന്ന രവീന്ദ്രന് ഏ ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥ വന്നിട്ട് ആരും തന്നെ ഇല്ലല്ലോ ഒന്ന് സഹായിക്കാനായിട്ട്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് ശ്രുതിക്ക് ഒരു ഐഡിയ വരികയാണ്. ശ്രുതി വേഗം തന്നെ ചന്ദ്രയോട് പറയാണ്, നമ്മുടെ വീടിൻ്റെ ആധാരം അതുണ്ടല്ലോ, അത് നമുക്ക് പണയപ്പെടുത്തിയിട്ട് പൈസ മേടിക്കാമല്ലോ, നാല് ലക്ഷം രൂപ ഈസി ആയിട്ട് കിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അത് ശരിയാണ്, വീടിൻ്റെ ആധാരമുണ്ട്, അത് ആ പൂ കിട്ടുന്നവളുടെ അടുത്ത് തന്നെ ഉണ്ടാവും, എന്തായാലും ഞാൻ ഓഫ് അവളുടെ കയ്യിൽ നിന്ന് അത് മേടിച്ചിട്ട് അവളെ പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു, ആ സമയത്ത് നമ്മൾ ആലോചിച്ചില്ലല്ലോ കയ്യിൽ പൈസ വേണമെന്ന്, എന്തായാലും അതെങ്ങനെയെങ്കിലും തിരിച്ച് മേടിച്ചിട്ട് അത് പണയം വെക്കാമെന്ന് പറയാണ്. അങ്ങനെ സച്ചിൻ വരികയാണ്. സച്ചിനോട് പറയാണ്, എങ്ങനെയെങ്കിലും നിൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് ആ വീടിൻ്റെ ആധാരം മേടിച്ച് പണയം വെച്ച് ആവശ്യത്തിനുള്ള പൈസ എടുക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി ശരിയെന്ന് പറയാണ്. അങ്ങനെ സച്ചി ആണെങ്കിൽ വീട്ടിലെ എല്ലാ എല്ലാ അലമാരിയല്ല, ഇവരുടെ റൂമിലത്തെ അലമാരിയൊക്കെ അരിച്ചു പെറുക്കുന്നുണ്ട്.
പക്ഷെ അതിലൊന്നും ആധാരം കാണുന്നില്ല. അങ്ങനെ സച്ചി റിട്ടേൺ വരികയാണ്. തിരിച്ചു വന്നതിന് ശേഷം ചന്ദ്ര ചോദിക്കുക, എടാ ആധാരം കിട്ടിയില്ലേ, പണയം വെച്ച് പൈസ മേടിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആധാരം എങ്ങനെ കിട്ടാനായിട്ടാണ്, അവിടെ ആധാരമൊന്നുമില്ല, ആധാരം കാണാതെ പോയി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര ആകെ ഞെട്ടാണ്, ഏയ് എങ്ങനെ ആധാരം കാണാതെ പോയി? അപ്പോഴത്തേക്ക് സച്ചി വേഗം തന്നെ സുധീനെ കയറി പിടിക്കുകയാണ്. എടാ നീയല്ലേ എടാ എടുത്തിട്ട് പോയത്, എന്ത് സാധനം നഷ്ടപ്പെട്ടാലും നിന്നെ എനിക്ക് സംശയമുള്ളൂടാ, നീയല്ലേ ഇതിക്ക് മുൻപ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, എന്തിനാ ഞാൻ അങ്ങനെ ചെയ്യുന്നത്, എടാ എനിക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരാണ്. ശ്രുതി പറയുകയാണ്, എന്തിനാ എന്തിനും ഏതിനും നിങ്ങളുടെ സുധീനെ കുറ്റപ്പെടുത്തുന്നത്, നിങ്ങളുടെ ഭാര്യയുടെ കയ്യിൽ കയ്യിലായിരുന്നില്ലേ ആധാരം, അപ്പം നിങ്ങളുടെ ഭാര്യയോടല്ലേ ചോദിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നീ ഒന്നും മിണ്ടരുത്, നീ പാർലർ തുടങ്ങാനായിട്ട് ഞങ്ങളുടെ വീട്ടിലെ ആധാരമുള്ളോ ഉപയോഗിച്ചത്, ഇനി രണ്ടാമത് നീ നീ തന്നെ എടുത്തുകൊണ്ട് പോയിട്ട് വിറ്റ് പണയം വെച്ചതാണോ എന്ന് അറിയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറയാണ്, ദേ ഇങ്ങനെ ചീപ്പായിട്ട് ചിന്തിക്കുന്ന സ്വഭാവം എനിക്കില്ല, നിങ്ങളുടെ ഭാര്യയോട് ചെന്ന് ചോദിക്കുമെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയും പറയാണ്, ആ അവളുടെ കയ്യിൽ ചെന്ന് ചോദിക്കുക, അവൾ എടുത്തുകൊണ്ട് ഓടിയിട്ടുണ്ടാവും എന്ന് പറയാണ്. അങ്ങനെ സച്ചി വേഗം തന്നെ രേവതിയുടെ അടുത്തേക്ക് വരുവാണ്. രേവതിയുടെ വീട്ടിലൊക്കെ വന്ന് നോക്കുമ്പോൾ വീട് പൂട്ടിയിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ സ്ത്രീയോട് ചോദിക്കുകയാണ്, രേവതിയെ കണ്ടോന്ന് ചോദിക്കുമ്പോൾ രേവതി അമ്പലത്തിൽ പോയെന്ന് പറയണു. അങ്ങനെ അമ്പലത്തിലേക്ക് സച്ചി ഓടി വരുന്നു. സച്ചി അമ്പലത്തിൽ ശാന്തിയുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, രേവതി ഇവിടെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിനെ കണ്ടില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ ചുറ്റും സച്ചി ഓടി നടക്കുന്നുണ്ട്, രേവതിയെ കാണാനായിട്ടില്ല. അപ്പോൾ സച്ചി ഒരു അടിച്ചു വാരുന്ന അമ്പലം ക്ലീൻ ചെയ്യുന്നൊരു ചേച്ചി ഉണ്ടല്ലോ, അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് ചോദിക്കുകയാണ്, രേവതിയെ കണ്ടോ ചേച്ചി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതിനെ കണ്ടിരുന്നു, രാവിലെ തന്നെ വന്ന് അമ്പലത്തിൽ നിന്ന് പോയതാണ്, കുറച്ച് നേരം കൂടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കുറച്ച് നേരം മുമ്പാണ് കയറിപ്പോയത്. ഒരു ഓട്ടോയ്ക്ക് മൂന്ന് പേരും കൂടെ, രേവതി അമ്മ അനിയത്തിയും കൂടെ കയറി പോകുന്നത് കണ്ടു എന്ന് പറയുകയാണ്. എങ്ങടേക്കാന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്കാണെങ്കിലും ഇനി എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല, കാരണം ആധാരം കിട്ടണമെങ്കിൽ രേവതി വരണമല്ലോ, ഇതെവിടെ വെച്ചിരിക്കുന്നതെന്ന് അറിയണം, രേവതിയെ എവിടെ പോയി കണ്ടുപിടിക്കുന്ന അതും അറിയില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിയുടെ അമ്മ ഓട്ടോ ഒരു സ്ഥലത്ത് നിർത്താൻ പറയുകയാണ്. അങ്ങനെ നിർത്താണ്. അപ്പോൾ അനിയത്തി ചോദിക്കുകയാണ്, ഇത് എവിടെയാ അമ്മേ? അതെ ഇവിടെ നോക്കുന്ന ഒരാളുണ്ട്, ജ്യോത്സ്യനാ, ആ നല്ല നല്ല പ്രവചനം, അവർ പറഞ്ഞാൽ അതിനപ്പുറത്തേക്കൊന്നും വരില്ല, മാത്രമല്ല അവർ ജപിച്ച് കിട്ടുന്ന ചരട് കെട്ടിക്കഴിഞ്ഞാൽ ഏത് അസുഖമാണെങ്കിലും പമ്പ കിടക്കുമെന്നാണ് പറയുന്നതെന്ന് പറയണം. അപ്പം അനിയത്തി ചോദിക്കുകയാണ്, അമ്മ ഇതിലൊക്കെ അമ്മയ്ക്ക് വിശ്വാസം ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ അനിയത്തിയോട് അമ്മ പറയുകയാണ്, പിന്നെ വിശ്വസിക്കാതെ അമ്മയ്ക്ക് നാണമില്ല ഈ കാലഘട്ടത്തിൽ ഇതിലൊക്കെ വിശ്വസിക്കാൻ, ദേ നീ ഒന്നും മിണ്ടാതെ കൂടെ വരാൻ പറയുകയാണ്. അങ്ങനെ അവരെ കാണാനായിട്ട് ഇവർ ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് രേവതി പറയുകയാണ്, എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് താങ്ങും തണലായിട്ടൊക്കെ ഉണ്ടായത് എൻ്റെ അമ്മായിച്ചനാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് തീരെ വയ്യ, എനിക്ക് എൻ്റെ ജീവിതത്തിനെ കുറിച്ചിട്ട് ഓർത്തിട്ട് പ്രശ്നമൊന്നുമില്ല, എൻ്റെ ഭർത്താവിനുമായിട്ട് പിണങ്ങി ഞാൻ എൻ്റെ വീട്ടിലാണ് ഇപ്പം നിൽക്കുന്നത്, അതെനിക്ക് വിഷയമില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛന് അദ്ദേഹത്തിന് രോഗമെല്ലാം മാറണം, എനിക്ക് അത്ര മാത്രമേ പ്രാർത്ഥനയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ അമ്മ ഇങ്ങനെ നോക്കിയിട്ട് പറയുകയാണ്, അവരുടെ ജ്ഞാനദൃഷ്ടിയിൽ നിന്ന് പറയുകയാണ് കേട്ടോ, ആ മോള് വിഷമിക്കുകയൊന്നും വേണ്ട, മോള് ചെന്ന് കയറി കയറിയിരിക്കുന്ന ഇടം മോളെയും കൊണ്ട് എപ്പോഴും അഭിമാനിക്കേ ഉള്ളൂ, അല്ലാതെ മോള് പേടിക്കുന്നത് പോലെ ഒന്നും വരാനൊന്നും പോകുന്നില്ല. എന്തായാലും ഈ ചരട് നിൻ്റെ അമ്മായിയച്ഛൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്ക്, അദ്ദേഹത്തിന് എത്രയും വേഗം സുഖപ്പെടും, തിരിച്ച് അദ്ദേഹം ആരോഗ്യത്തോടു കൂടി വരും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രേവതിക്കും ഭയങ്കര സമാധാനമാവാണ്, രേവതിയുടെ അമ്മയ്ക്കൊക്കെ സമാധാനമാവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.